ഇത് കണ്ടിട്ടെങ്കിലും പാഠം പഠിക്കണം. ജനവിധി കണ്ട് പാഠം പഠിക്കാൻ CPM നേതൃത്വവും കേരള ഗവൺമെന്റും മനസ്സിലാക്കണം. ഗവൺമെന്റിന്റെ പണക്കൊഴുപ്പിലാണ് മുഖ്യമന്ത്രി തന്നെ ക്യാമ്പ് അടിച്ചുകൊണ്ടാണ് മന്ത്രിമാരെല്ലാവരും വീട് വീടാന്തരം കയറിയിറങ്ങി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പോലും ഉണ്ടായിരുന്നു. അധികാര ദുർവിനിയോഗം, പണാധിപത്യം ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ LDF പ്രകടിപ്പിച്ചു എങ്കിൽ പോലും ജനങ്ങൾ അവരെ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ജനവിധി മാനിക്കാൻ LDF ഇനിയെങ്കിലും തയ്യാറാകണം.
ഈ പിണറായിസത്തിനെതിരായ വിധിയെഴുത്ത് തന്നെയാണോ അവിടെ നടന്നത്?
ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള ഒരു വിധി എഴുത്താണ്.
ഈ അൻവർ വലിയ രീതിയിൽ വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട്. അത് UDFന്റെ വോട്ട് പോയിട്ടുണ്ടോ അതിലേക്ക്?
അത് പരിശോധിക്കേണ്ട വിഷയമാണ്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റിയാണ് ആരുടെ വോട്ടാണ് എന്നത് പരിശോധിക്കേണ്ടത്. അവിടുത്തെ ഇലക്ഷൻ കമ്മിറ്റി ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ഈ അൻവർ മത്സരിച്ചത് UDFനും ഗുണമായിട്ടുണ്ടോ?
പിണറായി 3.0 എന്നുള്ള ഒരു പ്രചാരണം നടക്കുന്നുണ്ട്.
എന്തോ
അതേറ്റ തിരിച്ചടിയാണോ പിണറായി 3.0 എന്ന് പറഞ്ഞിട്ടാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്?
എനിക്കത് മനസ്സിലായില്ല. ഞാനത് കേവലം ഇൻഡിവിജ്വലായിട്ട് ആരുടെയും വിഷയം കാണുന്നില്ല. ഞാൻ സർക്കാരിനെയാണ്. അതിൻ്റെ തലപ്പത്ത് നിൽക്കുമ്പോൾ പിണറായി വിജയൻ, അത്രയേ ഉള്ളൂ.
അൻവർ കൂടി UDFിനൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഒരു ചരിത്ര ഭൂരിപക്ഷ, അതൊരു ചരിത്ര ഭൂരിപക്ഷം മാറില്ലായിരുന്നു.
ആരൊക്കെ കൂടുന്നോ UDFന്റെ കൂടെ ആരൊക്കെ കൂടുന്നോ അതെല്ലാം ചരിത്ര ഭൂരിപക്ഷം തന്നെയല്ലേ നിലമ്പൂരിലിത് 15,000-ത്തോളം.
അല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ അൻവറിനെ കൂടെ കൂട്ടുമോ?
അല്ല, ഒരു 25,000-ത്തിലേക്ക് മുകളിലേക്കൊക്കെ പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലേ?
അതൊക്കെ ആ സമയത്ത് ആലോചിക്കും, ആ സമയത്ത് ആലോചിക്കും.
ഒരു 25,000-ത്തിന് മുകളിലേക്കൊക്കെ
ഇപ്പൊ
ആരാ പ്രതീക്ഷിച്ച?
കിട്ടുമായിരുന്നില്ലേ?
ഞാൻ പറഞ്ഞത്, ഞാൻ ഇവിടുത്തെ പത്രക്കാരുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻ ബിറ്റ്വീൻ 10,000 ആരൊക്കെ ഉണ്ടായിരുന്നു?
അല്ല, അൻവർ ഉണ്ടായിരുന്നുവെങ്കിൽ.
കുറേ ആൾക്കാരും കൂടെ ജനിച്ചിരുന്നെങ്കിൽ എന്തെല്ലാം സംഭവിക്കുമായിരുന്നു.
ഈ വാതിൽ നേരത്തെ പറഞ്ഞല്ലോ, വാതിൽ അടച്ചിട്ടില്ല, തുറക്കും.
അത് ഞാൻ ജനറലായിട്ട്, നിങ്ങൾക്ക് തെറ്റിദ്ധരിച്ചതാ, നിങ്ങൾ ചില ആൾ കൊടുത്താ, ഞാൻ ജനറലായിട്ട് പറഞ്ഞതാ.
അടച്ചിട്ട് തന്നെയാണോ ഉള്ളത്?
Now it is closed.
അത് തുറക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
Whenever അത് ആലോചിച്ച സമയത്ത് ആലോചിക്കും.
അല്ല, നേരത്തെ അങ്ങനെയല്ല പറഞ്ഞത്, താക്കോല് കയ്യിലുണ്ട്, അത് എപ്പോ വേണമെങ്കിൽ
അൻവറിന്റെ കരുത്ത് തെളിയിച്ചു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതാ, നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാ.
തുറക്കാം.
ഞാൻ പറഞ്ഞത് എന്താണ്? Now it is closed എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് എന്താണ്? We will discuss and decide എന്നാ പറഞ്ഞത്.
അതിനോടൊപ്പം മുട്ടുവിൻ തുറക്കപ്പെടുന്നു താങ്കൾ പറഞ്ഞിട്ടുണ്ട്.
അത് ഞാൻ പറഞ്ഞു,
അല്ല, അത് ഇനി മുട്ടാൻ സാധ്യതയുണ്ടോ?
അതൊക്കെ രാഷ്ട്രീയത്തിലെ അതൊക്കെ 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 രാഷ്ട്രീയത്തിലെ അടവ് നയങ്ങൾ, അത്രയേ ഉള്ളൂ.
അല്ല, ഇനി മുട്ടാൻ സാധ്യത അൻവറിന് മുന്നിൽ സാധ്യതകളുണ്ടോ? അൻവറിന് മുന്നിൽ ഇനി ആ സാധ്യത തുറന്നു വെക്കുന്നുണ്ടോ?
Depends upon developments.
അടുത്ത 2026 അൻവർ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ നല്ലത് എന്ന് ചിന്ത.
പറയാൻ പറ്റില്ല. 2026-നെ പ്രെഡിക്റ്റ് ചെയ്യാൻ ഞാനൊരു അത്തരത്തിൽ പ്രെഡിക്റ്റ് ചെയ്യുന്ന ജ്യോത്സ്യനല്ല.
ഏതായാലും അൻവറിനെ ഒഴിവാക്കിയത് നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
UDF ഒറ്റയ്ക്ക് ജയിച്ചു, അതാണ് മനസ്സിലാക്കേണ്ടത്. UDF ഒറ്റയ്ക്ക് ജയിച്ചു, അഭിമാനകരമായ ഭൂരിപക്ഷത്തിൽ UDF ജയിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ച ഭൂരിപക്ഷത്തിൽ UDF ജയിച്ചു. അതിന് ഞാൻ വോട്ടർമാർക്ക് നന്ദി പറയുന്നു. മാധ്യമ സുഹൃത്തുക്കൾക്കും പ്രത്യേകമായ നന്ദി പറയുന്നു.
ഈ അൻവർ ഉണ്ടായിരുന്നെങ്കിൽ ആ ക്രെഡിറ്റ് അൻവർ കൊണ്ടുപോകുമായിരുന്നു.
താങ്കൾ KPC president ആയ ശേഷം വരുന്ന തെരഞ്ഞെടുപ്പാണല്ലോ. താങ്കൾ KPC president ആയ ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
ആ
അപ്പോൾ ആ വിജയത്തിന്റെ ഒരു പങ്ക് താങ്കൾ കൂടി അർഹതപ്പെട്ടതാണെന്ന് കരുതുന്നു.
ഇല്ലില്ല, എനിക്ക് പ്രത്യേക പങ്കൊന്നുമില്ല.
This is the result of team work. This is the result of hard work. പ്രതിപക്ഷം കേരളത്തിൽ ശക്തമാണ്. പ്രതിപക്ഷ നേതാവിന്റെ ശക്തമായ നേതൃനിരയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. Everybody was there. കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റി, മുസ്ലിം ലീഗിന്റെ ബ്രാഞ്ച് കമ്മിറ്റി, വാർഡ് കമ്മിറ്റി മുതൽ മുതിർന്ന നേതാക്കന്മാർ പ്രിയങ്ക ഗാന്ധി, KC Venugopal ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടെ സുസജ്ജരായിരുന്നു. ഞങ്ങളുടെ ടീം വർക്കിന്റെ വിജയമാണ്, ഇൻഡിവിജ്വലി എന്റെ വിജയമല്ല.
പ്രസിഡന്റ്, ഒറ്റയ്ക്ക് നിന്നാൽ ഇതിലും വലിയ മികച്ച വിജയം നേടാൻ വേണ്ടി കഴിയുമെന്നുള്ളൊരു പാഠമാണോ കോൺഗ്രസിനും UDFിനും?
ഒറ്റയ്ക്ക് ഒരിക്കലും കോൺഗ്രസ് നിൽക്കാറില്ല.
അല്ല, ഒറ്റക്കെട്ടായി നിന്നാൽ.
UDF അല്ലേ? ഒറ്റക്കെട്ട് തന്നെ, ഒറ്റക്കെട്ട് തന്നെ. അതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റാ.
അതെ, ഒറ്റക്കെട്ട്.
ഐകമത്യ മഹാബലം എന്നൊക്കെ പ്രസ്താവന നടത്താം.